Hello, hi, good morning. Good morning.
Hi, good morning.
Good morning. ഇന്ന് ശനിയാഴ്ച അവധി ദിവസം അല്ലേ? വെറുതെ കണ്ണൂരേക്കൊന്ന് ഇറങ്ങിയതാണ്. നല്ല കാലാവസ്ഥ. കർക്കിടകം കഴിഞ്ഞ് ചിങ്ങം തുടങ്ങി ഓണം അടുക്കുന്നു. അപ്പോൾ അതിൻ്റേതായ കാലാവസ്ഥ മാറ്റങ്ങളൊക്കെ ഉണ്ട്. തീരെ മഴയൊന്നുമില്ല കണ്ണൂരിൽ, നല്ല വെയിലാണിപ്പോൾ. ഇന്ന് നല്ല വെയിൽ.
നല്ല ചൂടാണ്.
ആ ചൂടും തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഉം.
അപ്പോൾ നമ്മൾ വൈഫാണ് ഡ്രൈവ് ചെയ്യുന്നത്, ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇവിടെ ഇരുന്നതാണ്.
എന്താ കഴിക്കാൻ പോയാലോ?
അങ്ങനെ ചായ കുടിക്കണം.
ചായ കുടിക്കാൻ.
ചായ ചായയൊക്കെ കുടിക്കാം. രാവിലെ ഒരു ഹാങ് ഓവർ ഉണ്ട്. രാവിലെ എഴുന്നേറ്റ് റെഡിയായി വന്നു.
ഉം. ചായ കുടിക്കാൻ എവിടെ എവിടെ മെഷീൻ?
പക്ഷെ എന്താ യൂട്ടേൺ എടുക്കണ്ട അവിടെ നിന്നല്ലേ?
എന്താ വേണ്ട? പിന്നെ എവിടെ?
എന്നാൽ പിന്നെ നെക്സ്റ്റ് യൂട്ടേൺ എടുക്കാം. അവിടെ നിന്ന് യൂട്ടേൺ എടുത്ത് ചായ കുടിക്കാം. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ചായയൊക്കെ കുടിക്കട്ടെ. ഇതിപ്പോൾ കണ്ടോ നിങ്ങൾ ഫ്രണ്ട് കണ്ടോ, അതാ ഇവിടുന്ന് യൂട്ടേൺ എടുക്കുവാണ്. ഇത് കണ്ണോത്തും ചായ അല്ല, ഈ സ്ഥലത്തിൻ്റെ ഒരു ബൈക്ക് വരുന്നുണ്ട്, എടുക്കല്ല.
ഉം.
ബൈക്കും ലോറിയും കാറൊക്കെ നല്ല സ്പീഡിലാണ്.
ആ ആ ഓക്കെ.
അവിടുന്ന് ഒരു കാറ് വരുന്നുണ്ട്. പോയി. ഇതാണ് എം ബി കെ റെസ്റ്റോറൻറ്റ്, കണ്ണൂരിലെ പ്രമുഖമായ എം ബി കെ റെസ്റ്റോറൻറ്റ് കണ്ണോത്തുംചാല്. അപ്പോൾ ഇവിടെ ഒരു ഷീൻ ബേക്കറി ഉണ്ട്. അവിടുന്ന് നമ്മൾ അധികം ചായ കുടിക്കുക. ഇവിടെ മെഷീൻ ചായയാണ്. ചായയും എന്തെങ്കിലും സ്നാക്സൊക്കെ കിട്ടും. അപ്പോൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങോട്ട് കയറുന്നുണ്ട് ഷീൻ ബേക്കറിക്കകത്ത്.
സ്വാതിൻ്റെ ബ്രാഞ്ച് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സ്വാതി പോയേനെ. അല്ലേ?
ഷീൻ ബേക്കറി സെക്യൂരിറ്റി വിളിക്കുന്നു.
ഇവിടുത്തെ ആപ്പോക്കാനെന്താ? ഓ, ഓക്കെ,
അപ്പോൾ വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തു. ഷീൻ ബേക്കറിയിൽ അത്യാവശ്യം നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ടല്ലേ? ഇവിടെ ഒരു മൂന്ന് നാലഞ്ച് അഞ്ച് പത്ത് വണ്ടി പാർക്ക് ചെയ്യാം.
കുഴപ്പമില്ല. എന്നാലും ഉം.
അപ്പോൾ ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് കോഫിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് കാണാം.
ഉം.
ഇവിടുന്ന് നമ്മൾ ചായ കുടിക്കുന്നത്.
ആ, ഇവിടുന്ന് ചായ കുടിക്കാം.
അപ്പോൾ നമ്മൾ ചായ കുടിക്കുന്നുണ്ട്.
ചായ or coffee, what you want?
Coffee coffee ഒരു കോഫി കുടിക്കാം. അയ്യോ, ഒരു അമ്മമ്മ ക്ലീനിങ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇരുന്ന് കഴിക്കാം, കുഴപ്പമില്ല. നല്ല കണ്ണൂരപ്പം ചെറുത്. ഇതാണ് കണ്ണൂരപ്പം, കണ്ണൂരിൻ്റെ ബ്രാൻഡ് Ayyappa കണ്ണൂരപ്പം.
Ayyappa brand new ആ ബ്രാൻഡ് ന്യൂ ആ.
ബ്രാൻഡ്. വേറെ എന്നാ കോഫിയാ? രണ്ട് കോഫിയാ
ആ, കോഫിയും പിന്നെ എന്താ കഴിക്കുക? വേറെ എന്താ സ്പൈസി?
എടുത്തോ? ആ
One coffee, then what will have? You have some cutlet.
ഇവിടെ കട്ട്ലറ്റ്, ഒരു cutlet, രണ്ട് കട്ട്ലറ്റ് വാങ്ങിച്ചു.
Mixture വേണോ?
മിച്ചറൊന്നും വേണ്ട, മിച്ചർ വേണ്ട.
Okay, to coffee. നീ പിടിച്ചോ. അയ്യോ, തണുക്കുന്നു. നോക്കാം.
ഓ ഓ ഷിറ്റ്.
അയ്യോ, വെള്ളമല്ലേ? സാരല്ല സാരല്ല, വാ പോകാം. ആ ഗ്ലാസ് കൈ പോവും അല്ലേ? രണ്ട് കോഫിയും രണ്ട് കട്ട്ലറ്റും മേടിച്ച് ഷീൻ ബേക്കറി കണ്ണോത്തുഞ്ചാൽ. ഇതാണ് ഇപ്പോൾ കട്ട്ലറ്റും നല്ല ചായ. കോഫിക്ക് സ്വീറ്റ് കുറച്ച് കൂടുതലാണ്.
ഓണത്തിന് എന്താ പ്ലാൻ?
ഓണത്തിന് പ്രത്യേകിച്ച് പ്ലാനൊന്നും ആക്കിയിട്ടില്ല. ഓണം എന്തെങ്കിലും ട്രിപ്പ് പോകണമെന്നുള്ളൂ. പക്ഷെ ഭയങ്കര ചൂടല്ലേ അല്ലേ പുറത്തേക്ക് പോകാൻ? അല്ല, എവിടെയും ട്രിപ്പൊക്കെ പോകണമെങ്കിലേ ഇത് എടുത്തിടാം.
മധുരല്ലേ?
ഭയങ്കര മഴ. മെഷീൻ കോഫീൻ്റെ പ്രശ്നമാണ്. നമുക്ക് ഇതിന് ഓപ്ഷൻ ഇല്ല അല്ലേ? മധുരം കുറക്കണം എന്ന് അല്ലെ കടുപ്പം കൂട്ടണം അങ്ങനെ ഓപ്ഷൻ ഒന്നും ഇല്ല അല്ലേ?
എന്നപ്പാ
കിട്ടുന്നത് കുടിച്ചോളാം. ഏ
മെഷീൻ കോഫിക്ക് ഇല്ല, ഷുഗർലെസ് എന്തെങ്കിലും ഓപ്ഷൻ വേണം.
ചിലടത്തുണ്ടല്ലോ sugarless machine coffee, sugarless ചിലയിടത്തുണ്ട്.
കട്ട്ലറ്റ് കൊള്ളാം. കട്ട്ലറ്റ്.
കട്ട്ലറ്റും കോഫി ഇന്ന് രാവിലെ. അങ്ങനെ നമ്മൾ ഷീൻ ബേക്കറിയിൽ നിന്ന് ഒരു കോഫിയൊക്കെ കുടിച്ച് കട്ട്ലറ്റൊക്കെ കഴിച്ച് പതുക്കെ വീണ്ടും ഉണ്ടാവില്ല. ഇപ്പം ആദ്യം യൂട്ടേൺ എടുക്കണം അല്ലേ? kannur പോകണമെങ്കിൽ വീണ്ടും അങ്ങോട്ട് പോയിട്ട് യൂട്ടേൺ എടുക്കണം.
ആ ആ അതെ, എടുക്കണം.
അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. കയറാൻ കയറി വരാൻ എളുപ്പമാണ്, പക്ഷെ ഇറങ്ങിപ്പോയി തിരിച്ചു പോകണമെങ്കിൽ കുറേ ദൂരെ പോയി യൂട്ടേൺ എടുക്കണം. കല്യാൺ സിൽക്സ് എവിടെയാണ്?
ഇതാ കല്യാൺ സിൽക്സ് അതാ
ഓ, അവിടെ അല്ലേ? അവിടെ നീ ഇതുവരെ പോയിട്ടില്ലേ?
പോയിനെ. ജസ്റ്റ് ഒന്ന് പോയിട്ട്.
അപ്പം നല്ല traffic കണ്ട, വണ്ടികൾ കണ്ട, വണ്ടികൾ ഇത് ഇഷ്ടംപോലെ പോയിക്കൊണ്ട്. ഇത് കൂത്തുപറമ്പ് ഭാഗത്തേക്ക്. ഇപ്പം ഈ നിങ്ങൾ കാണുന്നത് ഇങ്ങോട്ടേക്ക് വരുന്ന വണ്ടികൾ കൂത്തുപറമ്പ് ഭാഗത്തേക്കാണ്. അപ്പോൾ നമ്മളിനി അവിടെ പോയി യൂട്ടേൺ എടുത്തിട്ട് വേണം.
ആ അത് ചൊവ്വക്കേക്കായിരിക്കില്ലേ?
ഏ
ചൊവ്വക്കേക്കും ആവാലോ. ചൊ ആ ആ ആ ആ
അല്ല, കൂത്തുപറമ്പ് ഭാഗം സൈഡ്, അല്ലാണ്ട് കൂത്തുപറമ്പേക്ക് പോകുന്ന വണ്ടികളെന്നല്ല, കൂത്തുപറമ്പ് സൈഡിലേക്ക് പോകുന്ന വണ്ടികളെന്നാണ് പൊതുവെ അങ്ങനെയല്ല പറയാം.
ആ ആ
മംഗലാപുരം ഭാഗത്തേക്ക്, തിരുവനന്തപുരം ഭാഗത്തേക്ക്, അതുപോലെ പറഞ്ഞില്ല.
ഉം.
അപ്പോൾ ഇനി അവിടെ പോയിട്ട് ആ പമ്പിൻ്റെ അടുക്ക് യൂട്ടേൺ എടുക്കണം അല്ലേ?
ഉം.
ജയശ്രീ പമ്പ് എവിടെയാണ് പമ്പ്?
Jayasree Pamba.
ആ, ഇവിടെ ജയശ്രീ പമ്പുണ്ട്. അവിടുന്ന് തിരിച്ചോ പതുക്കെ ഇവിടുന്ന് you turn എടുത്തിട്ട് വേണം പോകാൻ. ഓ,
Okay
നല്ല സ്പീഡിലല്ലേ വണ്ടികളൊക്കെ.
okay thank you thank you.
ഞാനൊന്ന് സ്ലോ ആക്കി. അങ്ങനെ നമ്മൾ you turn എടുത്ത് വീണ്ടും ടൗണിലേക്ക് പോകണം. കുഴി അല്ലേ?
കുഴി കുഴി കുഴി.
അയാളെ ബൈക്കുകാരനെ ഇടുന്ന വന്നത്.
ആ ബൈക്ക്.
ഈ ബൈക്കുകാരനല്ലേ അയാൾ ഏത് ഭാഗത്തുനിന്നാ വന്നത്?
ആ
ഹോണടിക്കുന്നുണ്ട്. അങ്ങനെ നേരെ ഇവിടെയാണ് രണ്ട് രൂപ തന്നെ വട കിട്ടുന്ന സ്ഥലം അല്ലേ? ഇവിടെ ആ കട തുറന്നിട്ടില്ലല്ലേ?
ആ കുഞ്ഞി കുഞ്ഞി പെട്ടിപ്പീടിയ.
ഇവിടെ ഒരു പെട്ടിക്ക ചെറിയൊരു പെട്ടിക്കടയുണ്ട്. ഇവിടെയാണ് നമുക്ക് വൈകുന്നേരം രണ്ട് രൂപയുടെ പരിപ്പ് വട കിട്ടുന്നത്. രണ്ട് രൂപയുടെ പരിപ്പ് വടയും ചായക്ക ചായക്ക വില കുറവാന്നു അല്ലേ?
ചായ എത്ര? പത്ത് രൂപയായിരിക്കും.
ഇത് അയാളങ്ങ് പോകുന്ന നേരത്തെ അവിടെ കണ്ടാള് അവിടെ കണ്ടാളില്ലേ?
ഏത്? ആ, വയസ്സായ.
കല്യാൺ സിൽക്സ് ഇതാ, കല്യാൺ സിൽക്സ് ഇതാ, kannur കല്യാൺ സിൽക്സ്, കണ്ണോത്തഞ്ചാൽ. ഈ സ്ഥലത്തിന്റെ പേരാണ് കണ്ണോത്തഞ്ചാൽ കല്യാൺ സിൽക്സ്. ഒഴി ഇവിടെയല്ലേ ഫേമസ് അജ്വ ബിരിയാണി സ്പോട്ടല്ലേ? അജ്വ, ആ ലഗോൺ ബിരിയാണി, ലഗോൺ ബിരിയാണി കിട്ടുന്ന സ്ഥലം.
കഴിഞ്ഞു, കഴിഞ്ഞില്ലേ?
ആംബുലൻസ് വരുന്നുണ്ട് ഓപ്പോസിറ്റ്.
ഞാൻ ഇതായിരുന്നു പറഞ്ഞ അങ്ങോട്ടേക്ക്.
അങ്ങനെ നമ്മൾ താണ ജംഗ്ഷൻ ഇതേപോലത്തെ എന്ത്
ഏതായിരുന്നു ഞാൻ പറഞ്ഞേ? ആ, N R I N R I close down ആയി.
ആ എൻ ആർ ഇവിടെ ക്ലോ ഇവിടെ ക്ലോസ് ചെയ്ത്.
ആ, ഇതാ ഇതാ ഇവിടുത്തെ എൻ ആർ I ഇല്ലേ, അത് ക്ലോസ് ഡൗൺ ആയി.
ഓ അത് ക്ലോസ് ആയി അല്ലേ? അപ്പോൾ അവർ പുതിയ തുടങ്ങിയിട്ടുണ്ട്. ടൗണിലൊക്കെ ഇനിയിപ്പം ടൗണിലൊക്കെ ഓണത്തിൻ്റെ traffic തുടങ്ങും. കാരണം ഓണടുത്ത് വന്ന് ഇനിയിപ്പം നിറയെ വണ്ടികളായിരിക്കും, ഒരുപാട് സമയം ബ്ലോക്കാവും.
ഉം.
അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ. അങ്ങനെ താണ സിഗ്നൽ ഓണായി. നമ്മൾ താണ സിഗ്നൽ വിട്ടു. kannur ഇൽ താണ സിഗ്നലാണിത്. വലിയ തിരക്കില്ല ഇപ്പം, ബ്ലോക്ക് അങ്ങനെ തുടങ്ങിയിട്ടില്ല.
ഓ, തിരക്കായിരിക്കും അല്ലേ ആ ടൈമില്?
വൈകുന്നേരമാകുമ്പോൾ ഏഹ് ഏത് ഓണത്തിന് സമയമാണ്? ആ ഓണ സമയമൊക്കെ നല്ല തിരക്കായിരിക്കും.
തിരക്കായിരിക്കും.
ഇവിടെ മൈജി, kannur ഇലൊരു മൈജി ആയത് മൈജി. ഇനി താണ ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഇനി കാൽ ടാക്സിലേക്കാണ്. എൻ്റെ ഓട്ടോക്കാർ എന്താ ഇങ്ങനെ ആ പോയിക്കോ പോയിക്കോ എന്ന് പറഞ്ഞു.
Is oh the phone
ആ പോടുന്നു പറഞ്ഞു.
phone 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 വെച്ചിട്ട് എങ്ങനെയാ വണ്ടി ഓടിക്കുന്നത്?
ആ വന്നിട്ട്
ഇങ്ങനെ വരിക.
ക്യാപിറ്റൽ മോൾ, ഇതാണ് kannur ഇലെ ക്യാപിറ്റൽ മോൾ. ചെറിയൊരു മോളാണ് kannur ഇലെ. kannur വലിയ മാളുകളൊന്നും ഇല്ല അല്ലേ? ചെറിയ ചെറിയ മാളുകളല്ലേ ഉള്ളൂ. ഏ
വലിയ വലിയ
വലിയ മാളാണ് kannur. വലിയ മാളൊന്നും ഇല്ല, എല്ലാം കുഞ്ഞു മാളുകളാണ്.
നല്ല ചെറിയ നാടല്ലേ.
അങ്ങനെ വീണ്ടും കാൽടാക്സ് ജംഗ്ഷനെ ബ്ലോക്കായി. ഇതാണ് kannur എത്തണമെങ്കിൽ വലിയ പാടാ അല്ലേ? നമ്മളെ നാട്ടിൽ നിന്നൊക്കെ kannur എത്താൻ വലിയ പാടാ, ഒരുപാട് ബ്ലോക്കാണ്. Again he's on on the phone കേട്ടാ.
ഓൺ the phone അല്ലേ?
ആ ഈ again he's on the call.
Record ചെയ്തിട്ട് അയച്ചു കൊടുക്കുക.
അത് ഫോൺ ഒരു ഓട്ടോറിക്ഷക്കാരൻ ഫോൺ വിളിച്ചുകൊണ്ടാണ് സംസാരം.
ഓ, ഇത് ഏതാ?
അങ്ങനെ ഗംഭീര traffic കാൽ ടാക്സിൽ കേട്ടോ. അങ്ങോട്ടേക്ക് വണ്ടികൾ ബ്ലോക്കായി പോകുന്നുണ്ട്.
ഇതാണ് kannur Caltex Caltex junction. നമ്മൾ കാൽടാക്സ് ജംഗ്ഷനിലെ സിഗ്നലും പാസ് ചെയ്തു. ഇവിടെയാണ് ഫേമസ് ആയ kannur കോക്ടെയിൽ. എന്താ kannur കോക്ടെയിൽ. ഇവിടെയാണ് ഒരു ദിവസം പത്ത് അഞ്ച് പത്തായിരം ഷെയ്ക്ക് പോകും തോന്നുന്നല്ലേ കോക്ടെയിൽ. kannur കോക്ടെയിൽ ഭയങ്കര ഫേമസാണ്. യൂട്ടേൺ എടുക്കുമ്പോൾ അല്ല, യോഗശാല നമ്മൾ ഇങ്ങോട്ട് വന്നത് നേരെ പോയപ്പോ ചേട്ടാ ആ സിഗ്നലായോണ്ടാ.
അവിടെ നിൽക്കണ്ട, വെറുതെ എന്തിനാ അവിടെ നിൽക്കുന്നത്?
അതേ പോയി വെയിലത്ത് എണ്ണയും പോയി.
ആ സമയത്ത് ഇങ്ങനെ
ആ ഇതിലങ്ങെത്തുമല്ലോ. അങ്ങനെ ബസ് ബസ്
ടൈഗുൺ
ഏ ടൈഗുണായത് വോക്സ് വാഗൺ ടൈഗുൺ അല്ലേ?
വൈറ്റ്. ഇപ്പൊ തന്നെ സിക്സ് എയർ ബാഗ് ഉണ്ട്.
ഉണ്ടല്ലേ, സിക്സ് എയർ ബാഗ് ഉണ്ടല്ലേ.
ഉം. ഉം.
ഇനിയിപ്പം പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ്, പോലീസ് സ്റ്റേഷനൊക്കെ, ആ town police station, Kannur town police station, ജില്ലാ വനിതാ പോലീസ് സ്റ്റേഷൻ, ആ വനിതാ പോലീസ്, എല്ലാ പോലീസിൻ്റെ ക്വാർട്ടേഴ്സുകൾ, പോലീസ് സംവിധാനങ്ങൾ, പോലീസ് മൈതാനി, ഈ സൈഡ് കാണുന്ന പോലീസ് മൈതാനി, ഇതെല്ലാം ഈ ഇവിടെയാണ്.
Kannur town police station, Kannur വനിതാ പോലീസ് സ്റ്റേഷൻ. ഈ സൈഡിലേക്ക് പോലീസ് പരേഡ് പരേഡ് ഗ്രൗണ്ട്.
പരേഡ് ഗ്രൗണ്ട്, നമ്മളെ റിപ്പബ്ലിക്കിനും ഇതൊക്കെ റിപ്പബ്ലിക് ഡേക്കൊക്കെ പരേഡ് ഉണ്ടാകുന്ന
ഇവിടെയായിരുന്നു മുഖ്യമന്ത്രി വന്നത് ആ, ഇത് ഉദ്ഘാടിക്കാൻ.
മുഖ്യമന്ത്രി വന്നല്ലേ സല്യൂട്ടൊക്കെ കൊടുക്കുന്നത്. ആ മറ്റേ സിന്തറ്റിക് ട്രാക്ക് അല്ലേ?
ആ സിന്തറ്റിക് ട്രാക്ക്.
ആ സിന്തറ്റിക് ട്രാക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി വന്നിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ, അത് റെയിൽവേ സ്റ്റേഷനിൽ അവിടെ കഴിഞ്ഞു.
അത് ഫോർത്ത് ഫോർത്ത് ഗേറ്റ്,
ഇത് അതാ
അത് ഫോർത്ത് പ്ലാറ്റ്ഫോം ആണ്.
വീണ്ടും നമ്മളിങ്ങനെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക്, kannur പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു റൗണ്ട് മോട്ടോർ വാഹന വകുപ്പിൻ്റെ വണ്ടിയാണ് മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ പോയി സ്റ്റേഡിയം, kannur സ്റ്റേഡിയം. പണ്ടൊക്കെ ഈ സ്റ്റേഡിയത്തിലൊക്കെ ഒരുപാട് കളികളൊക്കെ ഉണ്ടായിരുന്നേ, ഇപ്പോൾ ഒന്നുമില്ല. പണ്ട് ഫുട്ബോൾ മാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു പരിപാടിയില്ല. kannur സ്റ്റേഡിയം ഉണ്ട്, വലിയ സ്റ്റേഡിയം. പക്ഷെ ഇപ്പം ആ പണ്ട് ആ അപ്പൂസ് ഐസ്ക്രീമൊക്കെ പൂട്ടിയാ, അതൊക്കെ പൂട്ടിയാ ഇവിടെ അവിടെ ഉണ്ടല്ലേ.
പണ്ട് ഇവിടെ ഐസ്ബർഗിലും അപ്പൂസ് ഐസ്ക്രീമിലും ഐസ്ക്രീം കഴിക്കാൻ. ഇല്ല, പൊട്ടിയിട്ടൊന്നുമില്ല, ആൾക്കാരുണ്ട്, പോകുന്നുണ്ട്.
ആ ഐസ്ക്രീം, രണ്ട് ഐസ്ക്രീമിൻ്റെ ഫേമസ് ഷോപ്പുകളുണ്ട് ഈ സ്റ്റേഡിയം കോംപ്ലക്സിൽ.
ഉം.
പണ്ട് ഈ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിരുന്നു, ഒരുപാട് സന്തോഷ് ട്രോഫികൾ, ഫെഡറേഷൻ കപ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതായത് നമ്മള് ആ ഇപ്പൊ നമ്മളൊരു ഷോപ്പിംഗ് മോളിലേക്ക് പോവില്ലേ, അതുപോലെയായിരുന്നു പണ്ട് ഈ ഈ- ഈ ഒരു സ്റ്റേഡിയം സെന്റർ എന്ന് പറയുന്നത് ഇവിടെ.
ഇപ്പോൾ ഒന്നുമില്ല. ആ ഈ സ്റ്റേഡിയം ഏരിയ അല്ലേ? നമ്മൾ അവിടുന്ന് റൈറ്റാ പോണ്ടേ?
ഓ സോറി, നമ്മൾ ഇപ്പുറത്താ പോകേണ്ടത്.
ആ എന്നാ റൂട്ടാണ് എടുക്കുന്നല്ലേ.
Shit, I forgot.
അപ്പം അങ്ങനെ റൂട്ട് എടുക്കും.
Okay, go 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 go.
അതല്ലേ യോഗശാല റോഡ്. അപ്പം അങ്ങനെ പഴയ ബസ് സ്റ്റാൻഡ് അവിടെ കാണും, വണ്ടികൾ ഇറങ്ങി വരുന്ന പഴയ ബസ് സ്റ്റാൻഡ്, യോഗശാല റോഡ്.
ഇതാണ് യോഗശാല റോഡ്. ഇവിടെ പ്രഖ്യാത ഫേമസ് ആയ ജവഹർ ലൈബ്രറി ഉണ്ട്.
യോഗശാല.
അപ്പോൾ നമുക്കിവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിന്റെ പിന്നീടാണല്ലേ? ചെറിയൊരു പരിപാടികളൊക്കെ ഉണ്ട്. വണ്ടി വണ്ടി നോക്കണം.
Okay, catch you later.
അപ്പോൾ ചെറിയൊരു പരിപാടി ഉണ്ട് ഇവിടെ യോഗശാല റോട്ടിൽ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് കാണാം.
നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാനാണ്.
വണ്ടി പാർക്കിംഗ് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇവിടെ നിന്ന്.
ജവഹർലാൽ ഇവിടെയാണോ?
ആ, നമ്മൾ രാജീവേട്ടനല്ലേ അത്? ഓട്ടോ മരുന്ന് മരുന്ന് രാജീവേട്ടൻ.
ആര്? അല്ലല്ല,
അതെ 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 അതെ, ആനക്ക അറിയാം.
അല്ലാന്നേ.
ഇത് ഈ ഓട്ടോ ആ ഓട്ടോയില് ഇത്. ഞാൻ താണ ജംഗ്ഷനിലേക്ക് വീണ്ടും നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് താണ ജംഗ്ഷനിലെത്തി. ഇതാണ് കണ്ണോത്തഞ്ചാല് വഴി വീണ്ടും കൂത്തുപറമ്പേക്ക് വന്ന വഴിയാണ്. ഈ കണ്ണൂരിലുള്ള ഈ മേലെ ഈ ചൊവ്വ എന്നുള്ള പേരില്ലേ, അത് കേരളത്തിലെവിടെയില്ല.
ഉം. ആണോ?
ഈ താഴെ ചൊവ്വയും മേലെ ചൊവ്വയും പല പേരുകളും കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഒരേപോലെ ഉണ്ട്.
ആ
പക്ഷേ ഈ താഴെ ചൊവ്വ മേലെ ചൊവ്വ എന്നുള്ള പേര് എവിടെയില്ല കേരളത്തിൽ.
ആ
അതാണ് നമ്മളെ കണ്ണൂരിൻ്റെ ഒരു പ്രത്യേകത. പ്രത്യേകതയുള്ള രണ്ട് പേരുകൾ. അധികം ആൾക്കാരും ചൊവ്വ എന്ന് നോക്കുമ്പോൾ അത് ചൊവ്വ എന്നുള്ളൊരു പേര്, അതെന്ത് പേരത്? ശരിക്കും മേലെ ചൊവ്വ താഴെ ചൊവ്വ എന്ന് രണ്ട് ചൊവ്വയുണ്ട്.
ഉം.
മേലെ ചൊവ്വ കഴിഞ്ഞ് പിന്നെ താഴെ. പക്ഷേങ്കിൽ എങ്ങനെയാ പേര് വന്നെന്നും ആർക്കൊരു ഐഡിയ ഇല്ല.
ഉം.
പേരുകളുടെ പിന്നിൽ എന്തെങ്കിലും പല കഥകളുണ്ടാകും. പക്ഷേ ഈ അതുപോലെ കണ്ണോത്തും ചാല്, കണ്ണോത്തും ചാല് വല്ല കണ്ണോത്ത് വീടോ വീട് വീട്ടുപേരാന്നില്ലായിരിക്കാം.
ഉം. ഉം.
ഇതിപ്പോൾ നമ്മൾ ഇതാ മേലെ ചൊവ്വ എത്താനായി അല്ലേ?
ആ.
West cost weaving. അങ്ങനെ നമ്മൾ മേലെ ചൊവ്വ എത്താനായി. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് ഇത്രയേ ഉള്ളൂ. കണ്ണൂരിലും പോയി ഒന്ന് കറങ്ങിയ വീഡിയോ ആണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
Bye bye.
Ambulance വരുന്നുണ്ട് ബാക്കിൽ നിന്നു അല്ലേ?
ആ, ambulance is coming.
സൈഡായി കൊടുക്കാം. ആംബുലൻസ് വരുന്നുണ്ട് ബാക്കിൽ നിന്ന്, സൈഡാക്കി കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ റൈറ്റ് എടുക്കും, നമുക്കിവിടെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, സി യു. മേലെ ചൗക്കുന്ന അകത്തോട്ടേക്കൊന്ന് പോകണം. ആംബുലൻസ് പോകുന്നു.